വിഷത്തിന് പൊന്നും വില എന്ന് കേട്ടാൽ ഞെട്ടാത്ത ആളുകളുണ്ടാവില്ല. വിഷമെന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് പാമ്പുകളുമായിരിക്കും. എന്നാൽ തെറ്റി, പാമ്പിൻ വിഷത്തിനല്ല ഈ പൊന്നും വില. കുത്തേറ്റാൽ മരണം വരെ സംഭവിച്ചേക്കാവുന്ന, കാണുമ്പോൾ തന്നെ പേടി തോന്നുന്ന തേളുകളുടെ വിഷത്തിനും പൊന്നും വില തന്നെ കൊടുക്കേണ്ടി വരും. തേളുകളുടെ വിഷം മാരകമാണ്, ഒപ്പം ലോകത്ത് ഏറ്റവും വിലയേറിയ ദ്രാവകങ്ങളിലൊന്നും. ഈ തേളിന്റെ വിഷം ഇത്രയേറെ മൂല്യമുള്ളതാവാൻ എന്താണ് കാരണമെന്നല്ലേ? തേൾ വിഷമേറ്റാൽ മരിക്കുമെന്ന് മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ. എന്നാൽ അധികമാർക്കും അറിയാത്ത ചില ഗുണങ്ങളും ഇതിനുണ്ട്. ഏറ്റവും അപകടകരമായ തേളുകളിലൊന്നാണ് ഡെത്ത് സ്റ്റോക്കർ. ഈ തേളിന്റെ വിഷത്തിന് ഒരു ഗ്യാലണിന് ഏകദേശം മുപ്പത്തിയൊമ്പത് ദശലക്ഷം ഡോളറാണ് വില. ഇത് ഭൂമിയിലെ ഏറ്റവും ചെലവേറിയ ദ്രാവകമായാണ് കണക്കാക്കുന്നത്. ഒരു തേളിന് ഒരു ഗ്യാലൻ നിറയ്ക്കാൻ രണ്ട് പോയിന്റ് ആറ് നാല് ദശലക്ഷം തവണ ഈ വിഷം ഉൽപ്പാദിപ്പിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. ക്യാൻസർ മുഴകൾ തിരിച്ചറിയുന്നത് മുതൽ മലേറിയ വരെയുള്ള ചികിത്സയ്ക്ക് ഈ തേൾ വിഷം വിവിധ രീതിയിൽ വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്നുണ്ട്.